ഈ കാൽസ്യം ഏറ്റവും കൂടുതലായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് കുട്ടികളിലാണ്. ഡെയിലി ഒരു റിക്വയർഡ് അലവൻസ്, നമുക്ക് ദിവസേന വേണ്ട ഒരു കാൽസ്യത്തിൻ്റെ അളവ് എന്നുള്ളത്. എന്നാൽ സ്ത്രീകൾക്ക് ഒരു പത്തൊൻപത് മുതൽ അൻപത് വയസ്സ് വരെയുള്ളവർക്ക് തൗസൻഡും അൻപത്തൊന്ന് വയസ്സ് മുതൽ തന്നെ ഒരു thousand two hundred and average calculation. കാരണം അതുപോലെ തന്നെ കാൽസ്യം അബ്സോർപ്ഷനെ സഹായിക്കുന്ന മറ്റൊരു കോമ്പൗണ്ടാണ്. ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ അഭിരാം. കാൽസ്യം എന്ന ഒരു മിനറലിനെ കുറിച്ച് കേൾക്കാത്തവരായി ആരുമുണ്ടാവില്ലല്ലോ. ഇത് ഇതിൻ്റെ കുറവ് കൂടുതൽ ഏതൊക്കെ ഫോമാണ് നല്ലത്, ഏതൊക്കെയാണ് സോഴ്സസ്, അത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങളെപ്പറ്റി പറയാം. ഈ കാൽസ്യം ഏറ്റവും കൂടുതലായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് കുട്ടികളിലാണ്. കാരണം ഈ കാൽസ്യത്തിൻ്റെ ഏറ്റവും കൂടുതലായിട്ടുള്ള അബ്സോർപ്ഷൻ വരുന്നതും എല്ലുകൾക്ക് നല്ല രീതിയിലുള്ളൊരു ബലം കിട്ടുന്നതും ഒരു ചെറിയ കുട്ടികളുടെ പ്രായം മുതൽ വളർന്നു വന്ന ഒരു ഇരുപത്തിരണ്ട് അല്ലെങ്കിൽ ഒരു മാക്സിമം ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് വരെയാണ് ബോണിൻ്റെ ഡെൻസിറ്റി കൃത്യമായി ഫോം ചെയ്യുന്നതും നല്ല രീതിയിലുള്ള കാൽസ്യം അബ്സോർപ്ഷൻ നടക്കുന്നതും. അത് കഴിഞ്ഞാൽ മെല്ലെ മെല്ലെ കാൽസ്യം അബ്സോർപ്ഷൻ്റെ ശരീരത്തിൻ്റെ കപ്പാസിറ്റി കുറയുന്നു. അതുകൊണ്ടാണ് മുതിർന്നവർക്കെല്ലാം പല അവസരങ്ങളിലും ഈ കാൽസ്യത്തെ സപ്ലിമെൻ്റ് ചെയ്യേണ്ടി വരുന്നത്. എന്താണ് ഈ കാൽസ്യം ഡെഫിഷ്യൻസി വന്നാലുള്ള പ്രശ്നങ്ങൾ? നിങ്ങൾ വീട്ടിൽ കുട്ടികളുള്ള ആൾക്കാരാണെങ്കിൽ, ചെറിയ കുട്ടികളുണ്ടെങ്കിൽ പലപ്പോഴും ഇത് ക്ലിനിക്കിൽ വളരെ കോമൺ ആയിട്ട് നേരിടേണ്ടി വരുന്ന ഒരു പ്രശ്നമാണ്. പലർക്കും അതിൻ്റെ കാരണം അറിയാറില്ല. രാത്രി കാലങ്ങളിലൊക്കെ നല്ലതുപോലെ ഓടിക്കളിച്ച ദിവസങ്ങളിൽ, പ്രത്യേകിച്ച് രാത്രി കാലങ്ങളിൽ കുട്ടികൾ ആങ്കിളിൻ്റെ ആങ്കിൾ ജോയിൻറ്റിനോ കാഫ് മസിലിനോ അല്ലെങ്കിൽ മുട്ടിനോ ചില അവസരങ്ങളിൽ വയറിനോ ഒക്കെ തന്നെ കണ്ടിന്യൂസ് ആയിട്ടുള്ള വേദന പറയാറുണ്ട്. വേദനയായിട്ട് ചില കുട്ടികൾ രാത്രി എഴുന്നേറ്റിരുന്ന് കരയാറുണ്ട്. ഇതെല്ലാം നല്ലൊരു ശതമാനം കുട്ടികളിലും ഇതൊരു ഗ്രോയിങ് പെയിൻ, അതായത് ആ കുട്ടികൾക്ക് റെഗുലറായിട്ട് ഡെയിലി വേണ്ട കാൽസ്യത്തിൻ്റെ അളവ് എല്ലുകൾക്ക് അല്ലെങ്കിൽ ആ വളർച്ചയ്ക്ക് ലഭിക്കാത്തത് മൂലമുള്ള ഒരു ഗ്രോയിങ് പെയിൻസ് ആയിട്ടാണ് പലപ്പോഴും അത് ഉണ്ടാകാറുള്ളത്. അതുകൊണ്ട് ആ കുട്ടികളുടെ പ്രായത്തിൽ കാൽസ്യം ഡെഫിഷ്യൻസി വരാതെ നോക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. കാരണം അത് ഭാവിയിൽ അവർക്ക് എല്ലുകളുടെ ബലക്കുറവിനും ജോയിൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾക്കും വളർച്ചയെ ബാധിക്കുന്ന ഇൻക്ലൂഡിങ് ഹൈറ്റിനെ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ തന്നെ, ഹൈറ്റ് വെക്കാത്ത പ്രശ്നങ്ങളൊക്കെ തന്നെ സാധ്യതയുണ്ട്. അപ്പോൾ എന്തുണ്ടാവും? പിന്നീട് പെട്ടെന്ന് പെട്ടെന്ന് ജോയിൻ്റ് ആൻഡ് അഫെക്ഷൻസ് വരാനും ചെറിയ ചെറിയ തട്ടലിലും മുട്ടിലൊക്കെ തന്നെ എല്ലുകൾ ഫ്രാക്ചർ ആവാനും, അതായത് ഓസ്റ്റിയോപോറോസിസ് എന്ന അവസ്ഥയ്ക്കൊക്കെ സാധ്യതകൾ കൂടുന്നു.
അപ്പോൾ കുട്ടികളുടെ പ്രായം മുതൽ ഈ കാൽസ്യം എന്ന ഒരു ഘടകം വളരെ പ്രധാനമാണ്. അതിൻ്റെ കൂടെ തന്നെ കാൽസ്യം നമുക്കറിയാം എല്ലുകളുടെ, പല്ലുകളുടെ, നഖങ്ങളുടെ ഒക്കെ വളർച്ചയ്ക്കും മെയിൻ്റനൻസിനും വളരെ അത്യന്താപേക്ഷിതമായ ഒരു ഘടകമാണ്. ഇത് കൂടാതെ നമ്മുടെ ഹൃദയത്തിൻ്റെ ശരിയായ പ്രവർത്തനത്തിന്, ഞരമ്പുകളുടെ നെർവ് കണ്ടക്ഷൻ ശരിയായ രീതിയിലുള്ള സംവേദനത്തിന് ഒക്കെ തന്നെ ഈ കാൽസ്യത്തിൻ്റെ സാന്നിധ്യം ആവശ്യമാണ്. സാധാരണ മനുഷ്യ ശരീരത്തിലെ നല്ലൊരു ശതമാനം കാൽസ്യവും മേജർ പോർഷൻ ഓഫ് കാൽസ്യം എല്ലുകളിലാണ് സ്റ്റോർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. രക്തത്തിൽ കാൽസ്യത്തിൻ്റെ ഈ ഒരു സന്തുലിതാവസ്ഥ നിലനിന്നാൽ മാത്രമേ ഈ പറഞ്ഞ ഫങ്ഷൻസ്, പ്രത്യേകിച്ച് ഹാർട്ടിൻ്റെ കണ്ടക്ഷൻ, അതുപോലെ നെർവ് കണ്ടക്ഷനൊക്കെ കൃത്യമായി നടക്കുകയുള്ളൂ. അപ്പോൾ എന്തുണ്ടാകുന്നു? കാൽസ്യം ഡെഫിഷ്യൻസി, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ കാൽസ്യം കുറയുമ്പോൾ ശരീരം ഓട്ടോമാറ്റിക്കലി എല്ലുകളിൽ നിന്ന് അതിനെ മൊബിലൈസ് ചെയ്ത് ബ്ലഡിലെത്തിച്ച് ഈ ഒരു കുറവ് നികത്തുന്നു. തുടർച്ചയായി ഇത്തരത്തിലുള്ളൊരു പ്രോസസ്സ് വരുമ്പോൾ എല്ലുകളിലെ കാൽസ്യം സ്റ്റോർ കുറയുകയും അത് കാലക്രമേണ ഓസ്റ്റിയോപോറോസിസ് എന്ന അവസ്ഥയിലേക്ക് പോവുകയും ഒക്കെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ആ റെഗുലർ മെയിൻ്റനൻസ് കാൽസ്യത്തിന് അത്യാവശ്യമാണ്. ഈ കാൽസ്യത്തിൻ്റെ ഡെയിലി ഒരു റിക്വയർഡ് അലവൻസ്, നമുക്ക് ദിവസേന വേണ്ട ഒരു കാൽസ്യത്തിൻ്റെ അളവ് എന്നുള്ളത് ഏകദേശം പുരുഷന്മാർക്ക് ഒരു പത്തൊൻപത് വയസ്സ് മുതൽ എഴുപത് വയസ്സ് വരെ എടുക്കുകയാണെങ്കിൽ ഡെയിലി ഒരു തൗസൻഡ് മില്ലിഗ്രാം ഓഫ് കാൽസ്യം വേണം. എഴുപത് വയസ്സിന് മുകളിലാവുമ്പോൾ അതൊരു തൗസൻഡ് ടു ഹൺഡ്രഡ് മില്ലിഗ്രാം വേണം. എന്നാൽ സ്ത്രീകൾക്ക് ഒരു പത്തൊൻപത് മുതൽ അൻപത് വയസ്സ് വരെയുള്ളവർക്ക് തൗസൻഡും അൻപത്തൊന്ന് വയസ്സ് മുതൽ തന്നെ ഒരു thousand two hundred and average calculation. കാരണം അവർക്ക് മെനോപോസൽ ആ ഒരു സ്റ്റേജ് എത്തുമ്പോൾ ഹോർമോണൽ ഫ്ലക്ച്വേഷൻസ് കാരണം കാൽസ്യം അബ്സോർപ്ഷൻ കുറച്ചുകൂടി ഡെഫിഷ്യൻ്റ് ആവുന്നു. അതുകൊണ്ട് അവർക്ക് കുറച്ചുകൂടി നേരത്തെ ഈ സപ്ലിമെൻറ്റ്സ് കുറച്ചുകൂടി കൂടുതലായിട്ട് വേണ്ടി വരാം. സപ്ലിമെൻറ്റ് ഞാൻ ഉദ്ദേശിച്ചത് ആർട്ടിഫിഷ്യലായിട്ടുള്ള ഗുളിക രൂപത്തിലോ അല്ലെങ്കിൽ നാച്ചുറലായിട്ട് കഴിക്കുന്ന ഭക്ഷണത്തിൽ കാൽസ്യം കൂട്ടി കഴിച്ചാലും മതി, അതാണ് ഉദ്ദേശിച്ചത്. കാൽസ്യത്തിൻ്റെ ഏറ്റവും ബെസ്റ്റ് സോഴ്സസ് എന്തൊക്കെയാണ്? ഏറ്റവും ഈസിലി അവൈലബിൾ ആവുന്ന രണ്ട് സോഴ്സസ്, ഒന്ന് ഫിഷ്, കടൽ വിഭവങ്ങളും അതുപോലെ തന്നെ ഡയറി പ്രൊഡക്ട്സുമാണ്. പാല്, ചീസ്, ബട്ടർ, തൈര്, പനീർ, ഇത്തരത്തിലുള്ള പാല് കൊണ്ടുള്ള അല്ലെങ്കിൽ മിൽക്ക് പ്രൊഡക്ട്സ്, ഡയറി പ്രൊഡക്ട്സ് എല്ലാം തന്നെ കാൽസ്യത്തിൻ്റെ നല്ല ഒരു സോഴ്സാണ്. അപ്പോൾ വെജിറ്റേറിയൻസിന് ഈ ഒരു സോഴ്സിലൂടെ കാൽസ്യം റെഗുലറായിട്ട് അവരുടെ റിക്വയർഡായിട്ടുള്ള എമൗണ്ടിൽ എത്തിക്കാൻ പറ്റും. നോൺ വെജിറ്റേറിയൻസിനാണെങ്കിൽ മത്സ്യങ്ങൾ അതുപോലെ മറ്റ് കടൽ വിഭവങ്ങളും കാൽസ്യത്തിൻ്റെ നല്ല സോഴ്സാണ്. പ്രത്യേകിച്ച് ഷെൽഫിഷൊക്കെ കാൽസ്യം കാർബണേറ്റ് പോലെയുള്ള കോമ്പൗണ്ട്സിൻ്റെ പ്രധാനപ്പെട്ട സോഴ്സാണ്. അപ്പോൾ കാൽസ്യം റെഗുലറായിട്ട് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടില്ല. മറ്റൊരുപാട് ഇലക്കറികളിലൊക്കെ തന്നെ കാൽസ്യം നല്ലതുപോലെയുണ്ട്. എന്നാൽ നമുക്ക് ഈസിലി അവൈലബിളായിട്ട് ഡെഫിഷ്യൻസി വരാതെ കൃത്യമായി എത്തിക്കാൻ പറ്റുന്ന സോഴ്സസാണ് ഈ പറഞ്ഞത്. ഏത് ഫോം ഓഫ് കാൽസ്യമാണ് ഏറ്റവും ബെസ്റ്റ്? പ്രകൃതിയിൽ ഏറ്റവും കൂടുതലായിട്ട് ഉള്ള കാൽസ്യം കോമ്പൗണ്ട് കാൽസ്യം കാർബണേറ്റ് ആണ്. അതിലാണ് ഏറ്റവും കൂടുതൽ എലമെൻ്റൽ കാൽസ്യം അല്ലെങ്കിൽ ശരീരത്തിന് ഉപയോഗിക്കാൻ പറ്റുന്ന കാൽസ്യം ഏറ്റവും കൂടുതലായിട്ടുള്ളത് എലമെൻ്റൽ കാൽസ്യം ഉള്ളത് കാൽസ്യം കാർബണേറ്റിലാണ്. എന്നാൽ ഈ കാൽസ്യം കാർബണേറ്റിൻ്റെ ചെറിയൊരു പ്രശ്നമെന്ന് പറയുന്നത് ഇത് പൊതുവെ ഭക്ഷണത്തിൻ്റെ കൂടെ കഴിച്ചാലാണ് ആ ഡൈജസ്റ്റീവ് ആസിഡ്സിൻ്റെ അല്ലെങ്കിൽ എൻസൈംസിൻ്റെ കൂടെയാണ് കാൽസ്യം കാർബണേറ്റിൻ്റെ അബ്സോർപ്ഷൻ ശരിയായ രീതിയിൽ നടക്കുക. എന്നാൽ കുറച്ചുകൂടി ഈസിലി അബ്സോർബ് ചെയ്യാൻ പറ്റുന്ന കാൽസ്യത്തിൻ്റെ മറ്റൊരു ഫോമാണ് കാൽസ്യം സിട്രേറ്റ് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ സപ്ലിമെൻറ്റ് കഴിക്കുമ്പോൾ പ്രത്യേകിച്ച് അസിഡിറ്റി പ്രശ്നങ്ങളുള്ളവരോ അല്ലെങ്കിൽ മറ്റു മരുന്നുകളൊക്കെ കഴിക്കുന്നവരൊക്കെ ആണെങ്കിൽ കാൽസ്യം സിട്രേറ്റ് ഫോമായിരിക്കും കുറച്ചുകൂടി നന്നാവുക. കാരണം അതിന് ഭക്ഷണത്തിൻ്റെ ആവശ്യം കാര്യമായില്ല, അല്ലാത്ത രീതിയിലും അതിനെ ശരീരത്തിന് നല്ലതുപോലെ വലിച്ചെടുക്കാൻ കഴിയും. ഇതുകൂടാതെ കാൽസ്യം ഗ്ലൂക്കണേറ്റ്, കാൽസ്യം ലാക്ടേറ്റ് എന്നുള്ള ഫോമിലൊക്കെയുള്ള മറ്റ് കാൽസ്യം കോമ്പൗണ്ട്സുമുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കപ്പെടുന്നത് കാൽസ്യം കാർബണേറ്റ് തന്നെയാണ്, പ്രത്യേകിച്ച് സപ്ലിമെൻസിലൊക്കെ. അതിന് അത് ചീപ്പറുമാണ്, വിലയും കുറവാണ്, മാക്സിമം എലമെൻ്റൽ കാൽസ്യവുമുണ്ട്. ഇനി കാൽസ്യം അധികമായാൽ ഈ സപ്ലിമെൻറ്റ്സ് തന്നെ നിരന്തരമായി ഒരുപാട് കഴിക്കുന്നതിലൂടെ വരാവുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? അതിൽ അധികമായ കാൽസ്യം പലപ്പോഴും ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും കാൽസിഫിക്കേഷൻ എന്ന രീതിയിൽ, ഇപ്പോൾ കാൽസ്യം റിച്ചായിട്ടുള്ള ഫുഡ് കഴിക്കുന്നതിലൂടെയും അതുപോലെ കാൽസ്യം സപ്ലിമെൻറ്റ് കൂടുതലായിട്ട് കഴിക്കുന്നതിലൂടെയൊക്കെ പ്രധാനമായി വരുന്ന ഒരു പ്രശ്നമാണ് കിഡ്നി സ്റ്റോൺ ഫോർമേഷൻ, അതുപോലെ രക്തക്കുഴലുകളിലെ ബ്ലോക്കുകൾ. ഇതൊക്കെ തന്നെ ആവശ്യമായ അളവിൽ ഒരുപാട് കൂടുതലായിട്ട് കാൽസ്യം കഴിക്കുന്നത് മൂലം വരാവുന്ന പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് സപ്ലിമെൻറ്റ്സ് കഴിക്കുമ്പോഴും ഒരുപാട് കഴിക്കാതിരിക്കുക, അല്ലാത്തത് നാച്ചുറൽ സോഴ്സിലൂടെ തന്നെ എത്തിക്കുക. ഇനി കാൽസ്യം നമ്മളിപ്പോൾ നല്ലതുപോലെ ഡയറ്ററി കാൽസ്യം ഉൾപ്പെട്ട ഭക്ഷണങ്ങൾ കഴിക്കുന്നുണ്ട്, എന്നിട്ടും പലർക്കും ജോയിൻറ്റ് പെയിൻസും അല്ലെങ്കിൽ മുടി കൊഴിച്ചിൽ, അധികമായ ക്ഷീണം, പാൽപിറ്റേഷൻ, അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, ഹാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ കാണുന്നുണ്ടെങ്കിൽ എന്തായിരിക്കാം കാരണം? ഈ കാൽസ്യം കഴിച്ചതുകൊണ്ട് മാത്രമായില്ല, അതിൻ്റെ അബ്സോർപ്ഷനെ സഹായിക്കുന്ന ചില ഘടകങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് വൈറ്റമിൻ ഡി. വൈറ്റമിൻ ഡിയുടെ സാന്നിധ്യം ശരിയായി ഇല്ലെങ്കിൽ കാൽസ്യം അബ്സോർപ്ഷൻ ശരിയായ രീതിയിൽ നടക്കുകയില്ല.
ആ വൈറ്റ് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നല്ലതുപോലെ ഫിഷ് കഴിക്കുന്നു, മിൽക്ക് പ്രൊഡക്ട്സ് കഴിക്കുന്നൊരു വ്യക്തി രാവിലെ മുതൽ വൈകിട്ട് ഒരു അഞ്ച് ആറ് മണി വരെ ഒരു റൂമിനകത്ത് അല്ലെങ്കിൽ ഇൻഡോർ വർക്ക് ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിക്ക് എന്നിട്ടും ചിലപ്പോൾ കാൽസ്യം ഡെഫിഷ്യൻസി ഉണ്ടാകാം. കാരണം വൈറ്റമിൻ ഡിയുടെ സാന്നിധ്യം ശരിയായ രീതിയിൽ ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ വൈറ്റമിൻ ഡി കൂടി കാൽസ്യവുമായി റിലേറ്റഡ് ആയിട്ട് ചെക്ക് ചെയ്യുക. ഡി കുറവുണ്ടെങ്കിൽ, ഒന്നുകിൽ വളരെ കുറവാണെങ്കിൽ അക്യൂട്ടായിട്ടുള്ള സപ്ലിമെൻറ്റ് സ്റ്റേജ് നികത്താൻ സപ്ലിമെൻറ്റ് കഴിക്കുക. സൂര്യപ്രകാശം ഏതൊരവസ്ഥയിലും നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു സോഴ്സാണ്. അപ്പം അതുകൊണ്ട് ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും റെഗുലറായിട്ട് വെയിൽ കൊള്ളുക. പ്രത്യേകിച്ച് വേനൽക്കാലങ്ങളിൽ കുറച്ച് വെയിൽ കൊണ്ടാൽ നമുക്കറിയാം നമ്മുടെ കാലാവസ്ഥയിൽ കുറച്ച് സമയം മഴയായതുകൊണ്ട് ശരിയായ രീതിയിൽ വെയിൽ കിട്ടാതെ വരുമ്പോൾ ഈ ഫാറ്റ് സൊല്യൂബിൾ ആയിട്ടുള്ള വൈറ്റമിൻ കുറച്ചെങ്കിലും ഒരു റിസർവ് സ്റ്റോർ ശരീരത്തിലുണ്ടെങ്കിൽ നന്നാവും. അതുകൊണ്ട് വെയിൽ കിട്ടുന്ന അവസരങ്ങളിൽ കുറച്ചെങ്കിലും വെയിൽ കൊള്ളാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ അതിൻ്റെ നല്ല സോഴ്സസായ ക്യാപ്സ്യൂൾ രൂപത്തിലുള്ള കോഡ് ലിവർ ഓയിൽ ക്യാപ്സ്യൂൾ, മുട്ട, മഷ്റൂം, അതുപോലെ പയർവർഗ്ഗങ്ങൾ, അതൊക്കെ കുറച്ച് കൂട്ടിക്കഴിക്കാനും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കാൽസ്യം അബ്സോർപ്ഷനെ സഹായിക്കുന്ന മറ്റൊരു കോമ്പൗണ്ടാണ്, ഘടകമാണ് മഗ്നീഷ്യം. പാരാതൈറോയ്ഡ് ഗ്രന്ഥികളുടെ പ്രവർത്തനത്തെ സഹായിക്കുന്ന ഒരു പ്രധാന ഘടകമാണ് മഗ്നീഷ്യം. കാൽസ്യം അബ്സോർപ്ഷന് പാരാതൈറോയ്ഡ് ഗ്രന്ഥിയുടെ ഹോർമോൺസിന് പ്രധാന ഒരു ഫങ്ഷനുണ്ട്. അതുകൊണ്ട് മഗ്നീഷ്യത്തിൻ്റെ കുറവ് വരാതെയും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ മഗ്നീഷ്യം ഡെഫിഷ്യൻസി വരാതിരിക്കാൻ വേണ്ടി നിങ്ങൾ പഴങ്ങൾ, പ്രത്യേകിച്ച് നേന്ത്രപ്പഴം, ഇലക്കറികൾ, നട്ട്സ്, അതുപോലെയുള്ള കാഷ്യൂ പോലെയുള്ള നട്ട്സ്, അതൊക്കെ തന്നെ കുറച്ച് റെഗുലറായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. കാരണം ഈ കാൽസ്യം ഡെഫിഷ്യൻസി നമ്മൾ ഈ കണക്കൂട്ടുന്നത് പോലെയല്ല, അത് മറ്റ് ചില മൂലകങ്ങളുടെ സാന്നിധ്യമുണ്ടെങ്കിലേ ശരിയായ രീതിയിൽ അതിൻ്റെ അബ്സോർപ്ഷൻ നടക്കുകയുള്ളൂ. അതുപോലെ ഫോസ്ഫറസ്, പലപ്പോഴും നമ്മൾ കാൽസ്യം സപ്ലിമെൻറ്റ്സിലൊക്കെ calcium phosphate, calcium with phosphorus supplements ആണ് സപ്ലിമെൻറ്റ്സ് ആണ് കാണാറുള്ളത്. ഇതെല്ലാം ഇതിൻ്റെ അബ്സോർപ്ഷൻ ഒരു പ്രധാന ഘടകമാണ്. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സിൻ്റെ സാന്നിധ്യം, അതും കാൽസ്യത്തിൻ്റെ ശരിയായ രീതിയിലുള്ള പ്രവർത്തനത്തിനും അബ്സോർപ്ഷനൊക്കെ സഹായിക്കുന്ന ഒരു ഘടകമാണ്. അതുകൊണ്ട് കാൽസ്യം മാത്രമായിട്ടല്ല കഴിക്കേണ്ടത്, ഭക്ഷണത്തിൽ ഈ ഗ്രൂപ്പ് ഓഫ് പ്രത്യേകിച്ച് മഗ്നീഷ്യം, വൈറ്റമിൻ ഡി പോലെയുള്ളവയുടെ ഘടകങ്ങൾ കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഭക്ഷണക്രമമാകണം. എന്നാലേ ആ കാൽസ്യത്തിൻ്റെ ശരിയായ ഒരു എഫക്റ്റ് നമുക്ക് ലഭിക്കുകയുള്ളൂ. ഇനി കാൽസ്യം നല്ലതുപോലെ നമ്മൾ കഴിക്കുന്നു, വൈറ്റമിൻസൊക്കെ ശരിയായ രീതിയിൽ സപ്ലിമെൻറ്റ്സ് ഉണ്ട്, എന്നിട്ടും കാൽസ്യം കുറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, അമിതമായ കോഫി, കഫീൻ്റെ ഉപയോഗം കാൽസ്യം അബ്സോർപ്ഷനെ തടസ്സപ്പെടുത്താം. അതുപോലെ തന്നെ അമിതമായ സോൾട്ടിൻ്റെ ഉപയോഗം, അത് കാൽസ്യം അബ്സോർപ്ഷനെ തടസ്സപ്പെടുത്താം. പഞ്ചസാരയുടെ അമിതമായ ഉപയോഗം കാൽസ്യം അബ്സോർപ്ഷനെ തടസ്സ തടസ്സപ്പെടുത്താം. നിങ്ങളിപ്പോൾ ഒരു പാല് കാൽസ്യത്തിൻ്റെ നല്ല സോഴ്സാണല്ലോ എന്ന കൺസെപ്റ്റിൽ നല്ലതുപോലെ പഞ്ചസാരയും കാപ്പിപ്പൊടിയോ അല്ലെങ്കിൽ ചായയൊക്കെ ഇട്ട് കഴിച്ചു കഴിഞ്ഞാൽ അത് ഉദ്ദേശിച്ച അളവിലുള്ള കാൽസ്യം അബ്സോർപ്ഷൻ നിങ്ങൾക്കുണ്ടാവുകയില്ല. അതുകൊണ്ട് പാല് കുടിക്കുന്നുണ്ടെങ്കിൽ ആസ് സച്ച് പാലായി തന്നെ കുടിക്കുക, എന്നാലേ കൃത്യമായ ആ ഒരു സോഴ്സ് കിട്ടുകയുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഏകദേശം ഒരു ഇരുന്നൂറ്റി അൻപത് എം എൽ മിൽക്ക്, പ്യൂറായിട്ടുള്ള മിൽക്ക് നിങ്ങൾ റെഗുലർലി കുടിക്കുകയാണെങ്കിൽ തന്നെ ഏകദേശം മുന്നൂറ് മില്ലിഗ്രാമോളം കാൽസ്യം അതിൽ നിന്ന് സപ്ലിമെൻ്റായിട്ട് നിങ്ങൾക്ക് ലഭിക്കും. ഇതുപോലെ തന്നെ കാൽസ്യം അബ്സോർപ്ഷനെ തടസ്സപ്പെടുത്താവുന്ന മറ്റ് ചില കണ്ടീഷൻസാണ് പാരാതൈറോയ്ഡ് ഹോർമോൺ ഗ്രന്ഥിയുടെ പ്രവർത്തന പ്രശ്നങ്ങൾ, സ്ഥിരമായ ഡയേറിയ, I B S പോലെയുള്ള അസുഖങ്ങളുള്ളവർ, റീനൽ ഫെയിലിയർ, കിഡ്നി റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളുള്ളവർ, പ്രഗ്നൻസി ടൈമിൽ എക്സ്ട്രാ കാൽസ്യം വേണ്ടി വരും. അതുപോലെ തന്നെ മെനോപോസ്, ആർത്തവ വിരാമ സമയത്ത് സ്ത്രീകൾക്ക് കാൽസ്യം അബ്സോർപ്ഷൻ്റെ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അധികമായ പ്രോട്ടീൻ ഡയറ്റ് കഴിക്കുന്നവർക്ക് കാൽസ്യം അബ്സോർപ്ഷൻ ഡിഫക്റ്റ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ എല്ലാ കാര്യങ്ങളും കൂടി മനസ്സിലാക്കിയിട്ട് അതാത് കാര്യങ്ങളെ പരിഹരിച്ചു പോയാൽ മാത്രമേ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എലമെൻ്റായ കാൽസ്യത്തിൻ്റെ ശരിയായ പ്രവർത്തനം നടക്കുകയുള്ളൂ. നമുക്ക് പ്രായമാവുന്ന അവസ്ഥകളിലും എല്ലുകൾക്കും പല്ലുകൾക്കും ഒക്കെ നല്ലതുപോലെ ബലം നിൽക്കുകയുള്ളൂ. അപ്പോൾ ഈ കാൽസ്യവുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഇത്തരം കാര്യങ്ങൾ മാക്സിമം ശ്രദ്ധിക്കുക, കുറവ് വരാതെ നോക്കുക. സപ്ലിമെൻറ്റ്സ് ആവശ്യമാണെങ്കിൽ മാത്രം അത് ആ സമയത്ത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കഴിക്കുക. ഇതുപോലെയുള്ള മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.